നമസ്തേ. ചില പ്രൊഡക്റ്റുകൾ വളരെ വില കൂട്ടി വിൽക്കാറുണ്ട്. എന്നിട്ടും നന്നായിട്ട് വിൽപ്പന നടക്കുന്ന പ്രൊഡക്റ്റുകളായിരിക്കും. എന്തുകൊണ്ട് ചില പ്രൊഡക്റ്റുകൾക്ക് വില വളരെ കൂടുതലാണെങ്കിലും നന്നായിട്ട് വിൽപ്പന നടക്കുന്നത്? അതിന് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് മികച്ച വിൽപ്പന നടക്കുന്നതെന്ന് നമുക്ക് സൂക്ഷ്മമായി പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, ആ പ്രൊഡക്റ്റ് മികച്ച പ്രൊഡക്റ്റ് ആയിരിക്കും. രണ്ടാമത്തെ കാര്യം, അത് മികച്ച സർവീസുമായിരിക്കും. നമുക്ക് ഉദാഹരണമായിട്ട് ആപ്പിളിൻ്റെ കാര്യമെടുക്കാം. ആപ്പിൾ മൊബൈൽ ഫോൺ മികച്ച പ്രൊഡക്റ്റാണ്, മികച്ച സർവീസും അവർ നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രൊഡക്റ്റിന് മികച്ച വിലയും അവർ വാങ്ങാറുണ്ട്. നിങ്ങളുടെ പ്രൊഡക്റ്റും മികച്ച പ്രൊഡക്റ്റ് ആണെങ്കിൽ, മികച്ച സർവീസ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും അത് മികച്ച വിലയിൽ വിൽക്കാൻ സാധിക്കും. അങ്ങനെയുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം നിങ്ങൾ വിൽക്കേണ്ടത്. Thank you.